ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരോപണം വരുന്ന സമയത്ത് പലരും ആശുപത്രികളിലാകുന്നു, മൗനികളാകുന്നു, മാറി നിൽക്കുന്നു, ആരോപിച്ച ആളുകൾക്ക് നന്ദി പറയുന്നു, മൗനമാണ് നല്ലത് എന്ന് വിചാരിക്കുന്നു. ഇതൊന്നുമല്ലല്ലോ ഇതിന്റെ പരിഹാരം. ഇപ്പോ നടൻ ബാബുരാജിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉയർന്നു വന്നു. അദ്ദേഹം അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്നാണ് ശ്വേതാ മേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്നത്. ആരോപണം വരുന്ന സമയത്ത് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണം, അതില് ജൂനിയർ സീനിയർ എന്ന വ്യത്യാസമൊന്നുമില്ല എന്നും നടി വ്യക്തമാക്കി. ബാബുരാജ് ശാരീരികമായി ഉപദ്രവിച്ചു എന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നു വരുന്നത്. നിലവിൽ ഈ സംഘടനയുടെ ആക്ടിംഗ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയാണ് ബാബുരാജ്. ലൈംഗിക ആരോപണത്തെ തുടർന്ന് സിദ്ദീഖ് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. അതിനെ തുടർന്ന് പകരക്കാരനായിട്ടാണ് ബാബുരാജിനെ ചുമതലപ്പെടുത്തിയത്. ആ സ്ഥാനവും ഒഴിയണം എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരോപണങ്ങളും ആവശ്യങ്ങളും വിമർശനങ്ങളും ഉയർന്നു വരുന്നത്. ഒരു സ്ത്രീ തന്നെ ഒരു പ്രമുഖ നടൻ ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു, കയറി പിടിക്കാൻ ശ്രമിച്ചു, ശരീരം തരുമോന്ന് ചോദിച്ചു, ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു, രാത്രി ഫോൺ ചെയ്തു, കതകിലെ മുട്ടി വിളിച്ച് ശല്യം ചെയ്തു, സ്വൈരം കെടുത്തി, ഇതൊക്കെ ഒരു സ്ത്രീ പുറത്തു പറയുന്നത് സംഭവിക്കാത്തത് കൊണ്ടല്ലല്ലോ. കാരണം ഇത് തുറന്നു പറഞ്ഞു, മാധ്യമങ്ങൾ അത് ആഘോഷിച്ചു, അവർക്കതൊരു ബിസിനസ്സാണ്, പറഞ്ഞു തീർന്നു. പക്ഷേ ഇനിയും ഈ സ്ത്രീ ഈ സമൂഹത്തിൽ ജീവിക്കണം. ഒരു വാർത്തയുടെ ആയുസ് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം ഏറിപ്പോയാൽ ഇതുപോലെയുള്ള സെൻസേഷണൽ ഇഷ്യൂസ് ആണെങ്കിൽ ഒരു മാസം ഒരാഴ്ച പോകുമായിരിക്കും. അത് കഴിഞ്ഞാൽ ഇവർക്കിനിയും ഇവിടെ നിന്ന് പോകണ്ടേ? അതുകൊണ്ട് എല്ലാ കഥകളുമായി ജീവിതത്തെ ബാധിക്കുന്ന വിഷയത്തിൽ സ്ത്രീകൾ വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഇയാൾ എന്നെ ആലുവയിലുള്ള വീട്ടിൽ വെച്ചിട്ട് എന്നെ സെക്ഷലി റേപ്പ് ചെയ്ത ആളാണ് മിസ്റ്റർ ബാബുരാജ്. അത് അന്ന് ഒരുപാട് സങ്കടവും വിഷമങ്ങളും ഒന്നും എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ പോലും ഇല്ല. അങ്ങനെ എനിക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ എന്നെ പിറ്റേ ദിവസമാണ് അവിടുന്ന് വിടുന്നത്. ബാബുരാജ് എന്ന ആള് ഇദ്ദേഹം സിനിമയിൽ ചാൻസ് തരാം എന്ന് പറഞ്ഞപ്പോ നമുക്കറിയാം, മലയാള സിനിമയിൽ അത്യാവശ്യം എല്ലാ പ്രമുഖ നടന്മാരോടൊപ്പം അഭിനയിച്ച ഒരാളാണ് ബാബുരാജ്. അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ സിനിമയിൽ കയറി പറ്റാം, നല്ല റോളുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നത് അദ്ദേഹത്തിന്റെ ആലുവയിലുള്ള വീട്ടിൽ വരിക, അവിടെ ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്, അപ്പൊ കഥയൊക്കെ ഡിസ്ക്രിപ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല റോള്, ബെറ്റർ റോള് തരാം, എന്താ പറയാ, ഓൾ ഔട്ട് റോൾസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്കപ്പോ ഈ എറണാകുളം എ- എങ്ങനെയാ പോകണ്ടേ ഒന്നും അറിയില്ല. ലൈൻ ബസ്സിൽ കയറിയാണ് ഞാൻ പോകുന്നത്. കുറച്ച് ദൂരെയാണ് എറണാകുളത്ത് നിന്ന് എന്റെ വീട്. അപ്പം ഞാനവിടെ എത്തുമ്പോ ഒരു ഉച്ച സമയമായി. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ. അപ്പൊ അവർ വരാൻ കുറച്ച് വൈകും, എല്ലാവരും കുറച്ച് തിരക്കിലാണ്, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് താഴെ പുള്ളിയുടെ രണ്ട് നില വീടാണ് ആലുവയിലുള്ള വീട്. അവിടെ താഴെ ഒരു വീ- ഒരു റൂം എനിക്ക് തന്നു, ഇവിടെ റെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് വിളിച്ചു. വിളിച്ച സമയത്ത് ഇയാൾ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഡോർ തുറക്കുകയും അകത്ത് കയറി ഡോർ ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. പെട്ടെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ആ, ഓ താന് അത് പറയാൻ എനിക്ക് പറ്റൂല, അങ്ങനെയുള്ള വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഡയറക്റ്റ്ലി അറ്റാക്ക് ചെയ്യാണ് ചെയ്തത്. നമ്മളതിന് ഓക്കെ ആണോ അല്ലയോ അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഇവർ വിചാരിക്കുന്നത് എല്ലാ കുട്ടികളും ഇങ്ങനെയാണ് എന്നുള്ള ധാരണയിലാണ് ഇവരിയ്ക്കുന്നത്. കാരണം പല പെൺകുട്ടികളും റോള് കിട്ടാൻ വേണ്ടിയിട്ട് ആ, അവരുടെ ആ, എന്താ പറയാ അവരുടെ ആ, ഇത് സേഫ് ആയിട്ട് നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് എന്താണ് എത്തിക്സ് ആയിട്ട് നമ്മൾ കരുതി വെക്കണം, അതൊക്കെ അവർ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തിനും സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഓരോ പെൺകുട്ടിയുടെയും ജീവിതം അവര് മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നാരെ കിട്ടി അങ്ങനെയാണ്, ആ, ഇവർക്ക് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ സിനിമയിൽ അത്ര ആഗ്രഹമുള്ള കുട്ടിയാണോ, ഏഹ് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇവർ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. അങ്ങനെ ഇയാൾ എന്നെ ആ- ആലുവയിലുള്ള വീട്ടിൽ വെച്ചിട്ട് എന്നെ സെക്ഷലി റേപ്പ് ചെയ്ത ആളാണ് മിസ്റ്റർ ബാബുരാജ്. അത് അന്ന് ഒരുപാട് സങ്കടവും വിഷമങ്ങളും ഒന്നും എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ പോലും ഇല്ല. അങ്ങനെ എനിക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ എന്നെ പിറ്റേ ദിവസമാണ് അവിടുന്ന് വിടുന്നത്. അന്ന് അതെനിക്കിപ്പോ പറയുമ്പോ തന്നെ സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നല്ല സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് ഇവരൊക്കെ ഇങ്ങനെയാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ നമ്മൾ മെന്റലി ഒരുപാട് വിഷമങ്ങൾ നമുക്കതിൽ ഫീൽ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം കൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. അതേപോലെ ഈ ബാബുരാജ് എന്ന് പറഞ്ഞ ആള് പല ആ, എന്താ പറയാ ആ, മോശമായിട്ട് സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയും അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അർഹതയുള്ളവർക്ക് അർഹമായ സ്ഥാനം കിട്ടണം. ബാബുരാജ് ഒന്നും ഒരിക്കലും ഇതിന് അർഹനല്ല. എന്നെ പോലെ പല പെൺകുട്ടികൾക്കും ഇയാളിൽ നിന്ന് പല അനുഭവങ്ങളും ഉള്ളത് എനിക്കറിയാം. പക്ഷെ അവരൊക്കെ അവരിൽ പലവരും ഇപ്പോ ഓൾറെഡി ഒരു മാരീഡ് ലൈഫ് കൊണ്ടുപോകുന്ന ആൾക്കാരായതുകൊണ്ട് ഒരുപക്ഷെ അവരുടെ ബ- സാഹചര്യം ഇപ്പൊ അങ്ങനെ ആയിരിക്കും, ഒന്നും പുറത്ത് പറയാനോ വെളിപ്പെടുത്താനോ അവരാരും ഉദ്ദേശിക്കുന്നില്ല.
പറയാൻ പറ്റില്ല.
കാരണം ലൈഫല്ലേ എല്ലാവർക്കും ഇമ്പോർട്ടന്റ്. എനിക്ക് ഇത്രയും പറയാൻ അവസരം കിട്ടിയത് എന്റെ ഹസ്ബൻഡിനോട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ഞാനൊരു ലൈഫിലേക്ക് വന്നത്. അതുകൊണ്ട് എനിക്കൊന്നും മറച്ചു വെക്കാനില്ല. ഞാൻ എന്റെ സത്യസന്ധത കൊണ്ടാണ് എനിക്കൊരു ലൈഫ്, നല്ലൊരു ജീവിതം എനിക്ക് കിട്ടി. പിന്നെ അതേപോലെ തന്നെ പല നടന്മാര്, മിസ്റ്റർ ഷൈൻ ടോം ചാക്കോ, അതുപോലെ ഞാൻ ആ ആളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി എന്നെ ഒന്ന് രണ്ടാൾ ബന്ധപ്പെടുകയും സിനിമയിൽ റോൾ ഉണ്ടെന്ന് പറയുകയും ഏഹ് അതിനനുസരിച്ച് ഓൺ the സ്പോട്ടിൽ വിളിച്ചിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഫ്ലൈറ്റ് കയറുക, വയനാട്ട് വരിക എന്നൊക്കെ പറഞ്ഞാല് പെട്ടെന്ന് എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഞാൻ പലരെയും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോ ആ, അവർക്ക് പറയേണ്ടി വന്നു എനിക്ക് ആ സിനിമയിൽ റോളില്ല. ഞാൻ എന്നെ അവർ വിളിക്കുന്നത് എന്റെ ഫോട്ടോ കണ്ട് ഷൈൻ ടോം ചാക്കോയ്ക്ക് അയാളോടൊപ്പം രണ്ട് ദിവസം ചില്ലൗട്ട് ചെയ്യണമെന്ന് അവരെന്നോട് ഓപ്പണായിട്ട് പറഞ്ഞു. ഞാൻ അതിനെ എതിർത്ത ആളാണ്.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണല്ലോ അല്ലേ? സിനിമാ കഥകളെ വെല്ലുന്ന കഥകളുമായിട്ടാണ് സിനിമയ്ക്കകത്തുള്ള ആളുകൾ തന്നെ ചേക്കേറിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതങ്ങൾ, സ്വപ്നങ്ങൾ ചവിട്ടി അരച്ചവന്മാരാണിവര്. ഇപ്പോഴല്ലേ ഈ കാപാലികന്മാരുടെ യഥാർത്ഥ മുഖം നമ്മൾ കാണുന്നത്. നമ്മൾ സ്ക്രീനിനകത്ത് മാത്രമേ ഇവരെ കണ്ടിട്ടുള്ളൂ. അതൊക്കെ അഭിനയമായിരുന്നു എന്ന് നമുക്ക് ഉൾക്കൊള്ളാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ എത്രയോ ജൂനിയർ ആർട്ടിസ്റ്റ് പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഇവർ ലൈംഗികമായി അവരെ ദുരുപയോഗം ചെയ്തിട്ട് കശക്കി എറിഞ്ഞിട്ടുണ്ട് അവരുടെ ജീവിതങ്ങൾ. എത്രയോ ആളുകൾക്ക് നല്ല കഴിവുണ്ടായിട്ടും മികച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവന്മാര് കാരണം.
എനിക്ക് ഒത്തിരി വിഷമങ്ങൾ പറയാനുണ്ട്.
മറ്റൊരു
അത് എവിടെ തുടങ്ങണം എന്നൊന്നും അറിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഒരു മൂവീസ്, എന്താ പറയുക, ഇപ്പം മമ്മൂക്കയുടെ സിസ്റ്റർ മകന്റെ ഒരു മൂവീസ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഞാൻ പൊന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. ബിജിക്കുട്ടൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, രാജൻ പി ദേവൻ മകൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിജയ് അദ്ദേഹത്തിന്റെ ഒരു മൂവീസ് തമിഴിൽ വന്ന എൻ്റെ ഒരു സീന് കണ്ടിട്ട് ഒരു കോമഡി സീനായിരുന്നു, ഞാൻ നന്നായിട്ട് ചെയ്തു. പക്ഷെ നമുക്ക് അത്രയും ആഗ്രഹിച്ചിട്ടാണ് ഒരു ഞാൻ അവിടെ പോയിട്ട് ചോദിച്ചായിരുന്നു എനിക്കൊരു വേഷം തരുമെന്ന്. തീരുമാനത്തിന്റെ ഒരു ഫോട്ടോ എന്റെ മാസികയിൽ വന്നിട്ടുണ്ട്, അത് എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പം എനിക്ക് ആ വിജയ് സാറിന്റെ സിനിമ കിട്ടുമ്പോൾ തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് എനിക്ക് പറ്റൂല, അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട് അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു. പിന്നെ മാസികയിൽ വന്നിട്ടുള്ളതിൽ തീരുമാനം എന്ന് പറഞ്ഞ മൂവിയാണ്. അതിൽ അസോസിയേറ്റ് ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് കിട്ടുന്നില്ല, ഞാൻ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അസോസിയേറ്റ് ഞാനിങ്ങനെ എഴുതുമായിരുന്നു. എനിക്ക് ശ്രീനിവാസൻ സാറാണ് എഴുതാനുള്ള ഒരു ഇത് എന്നോട് പറഞ്ഞു, അറിയുന്നത് മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനാല് അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാർ അഭിനയിച്ചു. ഞാനപ്പോ സാറിന്റെ അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. എത്ര വർഷമായിട്ടും ആ ഒരു നല്ല ബന്ധമുണ്ട്. അപ്പൊ സാറിന് സുഖമില്ല. അപ്പം സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ആ എഴുത്ത് ഞാൻ എങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ശരീരം വേണം എന്നുള്ളതിലായിരുന്നു. അങ്ങനെ ഈ മമ്മൂക്കയുടെ സിനിമ നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ മൂവീസിൽ അവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറെ രീതിയിലാണ്. പക്ഷെ അവര് അവരെ ആരും ആയിക്കോട്ടെ പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിംഗ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ മനസ്സിൽ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എന്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എന്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു സാർ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോ ആ സ്ക്രിപ്റ്റ് ഞാൻ അവിടെ എനിക്ക് എനിക്ക് ശരിയാവില്ല. ഞാനിപ്പം എന്നെ അറിയാത്തവര് കുറച്ചായിരിക്കും. ഇപ്പം ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറില് മാനാഞ്ചിറ എന്തിനു പറയുന്നു, നമ്മളെ കമ്മീഷൻ ഓഫീസിൽ ആർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും ഞാൻ അവിടെ പായസം വിൽക്കുന്ന ഒരാളാണ്. എന്റെ അമ്മ നാല് വർഷത്തിന് മുകളിലായിട്ട് പായസം വിൽക്കുന്നുണ്ട്. ഈ ഗ്രൗണ്ടിൽ ഞാൻ പോയിട്ട് നിൽക്കുമ്പോൾ അവർക്കറിയില്ല പായസം വേണം, എന്തിനാ പായസം കൊടുക്കാൻ പോകുന്നതെന്ന് അവർ ചോദിക്കും. കൂടുതൽ പൈസ കിട്ടും, കുറഞ്ഞ ടൈം മതി. എന്റെ അമ്മ ഇരുപത് രൂപയ്ക്കാണ് ഒരു ഗ്ലാസ് പായസം വിൽക്കുന്നതെങ്കിൽ ഞാൻ മുപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ അവിടെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ല ഉള്ളിൽ. അപ്പൊ ഞാൻ ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു മെഷീൻ വാങ്ങാനുള്ള ഒരു ഇതുണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി, നമുക്ക് മാന്യമായി എന്ത് ജോലിയും ചെയ്യാം. അങ്ങനെ ഈ കടകളിൽ എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടേക്ക് പോയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും, പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാ. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയാ ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിരിക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എന്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റുമഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടിക്കര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം ഞാൻ ബെസ്റ്റിയില് ഷൂട്ട് ഉണ്ടായിരുന്നു കാറ്റുമഴ. അപ്പൊ ഉണ്ണിയേട്ട, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു പാസിങ്ങിൽ നിൽക്കുക. ഇന്നത്തെ കോലല്ല അന്ന്. അപ്പൊ അപ്പം പറഞ്ഞു ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യലും. അപ്പൊ ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ, സംഭവം ഇതൊന്നും ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ആ സാറ് വിളിക്കുക, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു. അതിനുശേഷം ഗുണ്ട ചെയ്തു, നാട്ടരങ്ങ് ചെയ്തു. അതിലൊക്കെ ഷാജി കൊടിയാൻ അങ്കിളുടെ കൂടെ എനിക്ക് അവരെ വൈഫായിട്ട് കിട്ടി. അപ്പം ചെറിയ പ്രായമാണ്, പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല, തടിയുള്ളതുകൊണ്ട് പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ. അങ്ങനെ വേഷങ്ങൾ ചെയ്തു. ഷാജി കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമായി, എന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് എന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഹരിഹരൻ ആ ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല.
കാറ്റുമഴയിൽ എന്താണെന്ന്?
അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറന്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എന്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക ഇപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എന്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാറാണ് എന്നെ വിളിച്ചത്.
പക്ഷെ അദ്ദേഹം പോലും അറിയുന്നില്ല. ഞാൻ നിന്ന നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു. എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും വിട്ടാതെ ഞാൻ അത് നല്ല ശക്തിയായിട്ട് പറഞ്ഞു, ഞാൻ വരില്ല, എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തു, എനിക്ക് വിധിയില്ല എന്ന് ഞാൻ വിചാരിച്ചോളാം. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറയാൻ നമ്മൾ തമാശ പറയില്ലേ, എരുമ മൂങ്ങന്നൊക്കെ അതുപോലെ കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഷാജി പട്ടിക്കര സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴാണ് സാറ് ഇത് അറിയുന്നത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ലൊക്കേഷനിൽ പോയപ്പോ അവിടെയൊക്കെ എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ. പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ലൊക്കേഷനിൽ ഞാൻ ഉണ്ണി മുകുന്ദൻ ഉണ്ണിയേട്ടനെ കണ്ടപ്പോ എന്തുകൊണ്ടാണ് ആ സിനിമ റിലീസ് ആവാത്തതെന്ന് ചോദിച്ചപ്പോ ഉണ്ണിയേട്ടൻ പറഞ്ഞു, അത് റിലീസ് ആവച്ചാല് തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ട് കണ്ടതാണ്, അപ്പൊ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു അവര്. അപ്പൊ അത് അങ്ങനെയും പറഞ്ഞു. പിന്നെ മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ പോകും പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മളെ കുട്ടികളാണ്, ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോളേജ് പോയി ബായിട്ട് ബായിട്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്, എന്നിട്ട് ആരും ഒന്നും അറിയും. ഈ എനിക്ക് മനസ്സിലായത്, ഇപ്പൊ ഞാൻ എല്ലാ ന്യൂസൊന്നും കണ്ടിട്ടില്ല. ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാല് ഭക്ഷണമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്റെ അനുഭവത്തിൽ ഞാൻ സീനിയർ അല്ല, ജൂനിയർ ആർട്ടിസ്റ്റ് ആണ്. അവർ വെള്ളം തൊട്ട് എല്ലാ ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഒരു പട്ടിണിയോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോയ ഒരു ലൊക്കേഷനിൽ ബാക്കി വരും, അത് ജൂനിയർ ആർട്ടിസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെന്ന് പറയാൻ റൂമിൽ വന്ന് വാതിൽ മുട്ടാൻ എന്റെ അമ്മ ഷൂട്ട് കഴിഞ്ഞാൽ പോലും റൂമിൽ നിൽക്കാൻ ഞങ്ങൾ ഇവിടെ എടുത്താന്ന് പറയും. എന്നിട്ട് അമ്മ എന്നെയും കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേ ചെയ്തിട്ട് രാവിലെ പോവാം. അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്നുവെച്ചാൽ ഞാനൊരു പെൺകുട്ടിയാണ്, അമ്മയ്ക്ക് അമ്മേൻ്റെതായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ നിന്നിട്ടുണ്ട്, നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരാൾ നമ്മൾ വന്ന് വാതിൽ മുട്ടോ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ എന്നോട് ഇപ്പൊ സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ എനിക്ക് താല്പര്യമില്ല, ഞാൻ അപ്പം പറയണം. അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി എല്ലാം ഇത് പറയേണ്ടത്. നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടല്ലോട് തന്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂല. അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത്. എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയ, എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത്? കാരണം എന്തുകൊണ്ടാ? ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട്. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, ആ എന്താ പറയാ, മാമുക്കോയ അങ്കിൾ അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു. അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടിക്കര സാറിന്. അവരെ ആ രീതിയിൽ വലിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഷാജി പട്ടിക്കര സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒത്തിരി പേര് ഇതുപോലെ തന്നെ ബിനീഷ് മഠത്തിൽ സാറിനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ ക്യാരക്ടറിൽ അവരെങ്ങനെ എന്നോട് പെരുമാറുന്നു, എന്നോട് എങ്ങനെ പറയുന്നു, അതാ ഞാൻ നോക്കുന്നത്. അപ്പം അദ്ദേഹം എന്നോട് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ അവരോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഈ ഫീൽഡിലേക്ക് പോകാൻ നോക്കിയില്ലേ?
പോകാന്ന് വെച്ചാൽ എനിക്ക് തമിഴിൽ ഹീറോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, മലയാളത്തിൽ ചെറിയ ചെറിയ സിനിമയിൽ വരുന്നത് കിട്ടിയിട്ടുണ്ട്. പേര് അവരുടെ ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഞാൻ ഫോൺ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൺപത്തഞ്ച് നില നൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇങ്ങനെ തന്നെയാണ്. അത് പെൺകുട്ടികളായാലും പ്രായമുള്ളവരായാലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത് കൊണ്ടാണ് ഇനി ഞാൻ മരിച്ചിട്ട് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും വളർന്നു വരുന്ന കലാകാരികൾ കലാകാരികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തുറന്നു പറയുന്നത്. ഞാൻ ഇപ്പൊ ഒരുപാട് പ്രായമുള്ള ആളായിട്ടല്ല, എൻ്റെ ഒരു വേദന ഞാൻ ഇവിടെ പറയുന്നേ. ഞാനിപ്പോ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അസോസിയേറ്റ് പറഞ്ഞാൽ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആലത്തൂർ, പേര് കിട്ടുന്നില്ല, നമ്മുടെ മമ്മൂക്കയുടെ സിനിമ ലൗഡ് സ്പീക്കർ ചെയ്തിട്ടുള്ള അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു കോടിയാണ് അതിന് ബഡ്ജറ്റ് വരുന്നത്. അപ്പൊ പറഞ്ഞു എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോളി ആന്റിക്ക് അറിയാം, അവർ പറയുമെന്തോ എനിക്കറിയില്ല, ഒരു എവിഡൻസ് അറിയുന്ന ഒരു വ്യക്തിയാണത്. അപ്പം ഞാൻ രാത്രി അവരടുത്ത് പോയിട്ട് കഥ പറയണം, പകല് പറയാലോ. അത് പിന്നീട് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഖച്ഛായ എല്ലാം മാറും. ഞാൻ അവരോട് പിണങ്ങാനും നിന്നിട്ടില്ല, ഒന്നും നിന്നിട്ടില്ല.
രാത്രിയിൽ കഥ പറഞ്ഞാൽ മതി.
ആ രാത്രി ചെന്നിട്ട് പറയേണ്ട ഒരു കാര്യമാണ് അവരാവശ്യപ്പെട്ട്. അപ്പൊ ഞാനത് വേണ്ടെന്നും വെച്ചു. ഏകദേശം മുന്നോട്ട് പോകുമ്പോ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാത്ത ആളല്ല. ഏതൊരു പെണ്ണിനും ഒരാണ് തെറ്റായ രീതിയിൽ നോക്കിയാൽ അവൾക്ക് മനസ്സിലാവും അത് ശരിയല്ലെങ്കിൽ മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോ സാറോട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വില്ലേജ് വാർത്തയിലെ ആ ചേട്ടനാണ് എന്റെ ന്യൂസ് കൊണ്ടുവന്നത്. ആ സമയത്ത് ഞാൻ കോവിഡ് ആയ സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം സാറിന് ഞാൻ ചെയ്ത ജോലി.
എപ്പോഴാണോ എതിരാളിയുടെ നോട്ടമോ സംഭാഷണമോ ചേഷ്ടകളോ അവരുടെ സ്വരമോ മാറുന്നത്, ആ സമയത്ത് തന്നെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ പേരും പ്രശസ്തിയും ഒരുപാട് അവസരങ്ങളും പണവുമൊക്കെ കൈവന്നതിന് ശേഷമല്ല അതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത്. അതാണ്.